ഒരു വ്യാഴവട്ടം നീണ്ട അന്വേഷണവും നിയമ നടപടികൾക്കുമൊടുവിൽ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ വിധി വരുമ്പോൾ അത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിലും പ്രതിഫലിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ടി.പി. വധവും CPM ഗൂഢാലോചനയും വടകര മണ്ഡലത്തിൽ UDF ചർച്ചയാക്കുമ്പോൾ വിഷയം തിരിച്ചടിയാവില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് CPM.
T P Chandrasekharan വധക്കേസ് അന്വേഷണം CPM നേതൃത്വത്തിനെതിരെ തിരിഞ്ഞത് കേരള രാഷ്ട്രീയത്തെ പ്രകമ്പനം കൊള്ളിച്ച വഴിത്തിരിവുകളിലൊന്നായിരുന്നു. അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണഘട്ടം തുടങ്ങാനിരിക്കെ വീണ്ടും CPMന് തിരിച്ചടിയാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഇപ്പോൾ പുറത്തുവന്ന വിധിയും വധത്തിന് പിന്നിലെ CPM ഉന്നതതല ഗൂഢാലോചനയും വടകരയിൽ ചർച്ചയായാൽ അതിനെ CPM എങ്ങനെ പ്രതിരോധിക്കുമെന്നതും കണ്ടറിയണം. പ്രത്യേകിച്ച് വധക്കേസിൽ വിചാരണ കോടതി വെറുതെ വിട്ട CPM മുൻ ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗം KK Krishnan, Kunnothuparamba മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ജ്യോതി ബാബു എന്നിവർക്കെതിരെ ഹൈക്കോടതി കടുത്ത ശിക്ഷ വിധിക്കുമ്പോൾ പാർട്ടിക്കെതിരെ നിൽക്കുന്നവർക്ക് വധശിക്ഷ നൽകുന്ന CPM നയം അതുകൊണ്ട് തന്നെ വടകരയിൽ തെരഞ്ഞെടുപ്പ് ചർച്ചയാകുമെന്നാണ് കോൺഗ്രസ് നേതാവും വടകര MPയുമായ K Muraleedharan പറയുന്നത്.
പ്രസ്ഥാനത്തിൽ നിന്നും ഒരാൾ പോയപ്പോൾ അങ്ങനെ ഒരാളെ വെട്ടിക്കൊല്ലുന്ന സംസ്കാരം അതിനി ഭാവിയിൽ ആവർത്തിക്കരുത് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. വടകരയിൽ ആ ചന്ദ്രശേഖരനെ കൊന്ന ശക്തികൾക്ക് ആ മണ്ണിൽ സ്ഥാനമില്ല എന്ന് കൂടെ പ്രഖ്യാപിക്കുന്ന എലക്ഷൻ റിസൾട്ടായിരിക്കും വടകരയിൽ നിന്നുണ്ടാവുക.
എന്നാൽ തിരിച്ചടി ഭയക്കുന്നു എന്നതുകൊണ്ട് തന്നെ TP case തെരഞ്ഞെടുപ്പ് രംഗത്ത് ചർച്ചാ വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് വടകര മണ്ഡലം LDF സ്ഥാനാർത്ഥി KK ശൈലജയുടെ പ്രതികരണം.
അതൊരു തെരഞ്ഞെടുപ്പ് രംഗത്തെ, അതൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് രംഗത്തെ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതിനിടയിൽ അതൊരു ചർച്ചാ വിഷയമാക്കാൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളും അങ്ങനെ ഒരു ചർച്ചാ വിഷയമാക്കിയിട്ട് മാറ്റാൻ ആഗ്രഹിക്കുമെന്ന് കരുതുന്നില്ല.
TP വധത്തിന് പിന്നിലെ CPM ഉന്നത നേതാക്കൾക്കുള്ള പങ്ക് പുറത്തുകൊണ്ടുവരാൻ ശക്തമായ അന്വേഷണം ആവശ്യപ്പെട്ട് RMP supreme കോടതിയെ സമീപിക്കുമ്പോൾ അതും വടകരയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായക ഘടകം തന്നെയാവും. Shyam K Warrier, Amrita News, Kozhikode.